കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Oonjeri. ഇത് കൊള്ളാം മാമ. അവളിട്ടിരിക്കുന്ന ഗൗണൊന്ന് ഉയർത്തിപ്പിടിച്ച് വട്ടം കറങ്ങിക്കൊണ്ട് ബെഡിലിരുന്ന് അവളെ നോക്കുന്ന ദേവകിയെ നോക്കി ചോദിച്ചു. നല്ല രസമുണ്ട് കണ്ണ, നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് അല്ലേ ഊർമി? അവർ അടുത്തിരിക്കുന്ന ഊർമിളയും തട്ടിക്കൊണ്ട് പറഞ്ഞു. ഉം, നല്ല ഭംഗിയുണ്ട് കാണാൻ, പണ്ടത്തെ കഥകളിലൊക്കെ കാണുന്ന രാജകുമാരിയെ പോലെ. അവരേതോ ലോകത്തുന്ന പോലെ അവളിൽ നിന്ന് മിഴികൾ മാറ്റാതെ പറഞ്ഞു. എനിക്കിത് ഒത്തിരി ഇഷ്ടമായി. അവളത് പിടിച്ചൊന്ന് വട്ടം കറങ്ങിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. അമ്മയ്ക്കറിയോ ഞാൻ എന്തോരം ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ ഇതുപോലെ ഒരു ഗൗണൊക്കെ ഇട്ട് ഒരു ഒക്കേഷനിൽ പങ്കെടുക്കുന്നത്. ആക്ച്വലി ഞാൻ വിചാരിച്ചു ദേവ് ഏതെങ്കിലും ലെഹങ്കയായിരിക്കും ചൂസ് ചെയ്യുന്ന, പക്ഷേ എന്നെ ഞെട്ടിച്ചുകൊണ്ട് he just asked for a ball gown. അവളൊന്ന് വട്ടം കറങ്ങിക്കൊണ്ട് പറഞ്ഞു. ദേവകി ഊർമിള അവളുടെ മുഖത്തെ സന്തോഷം നോക്കിക്കാണുകയായിരുന്നു. എനിക്കിപ്പം തന്നെ ദേവയെ കാണിക്കണം തോന്നുന്നുണ്ട്, പക്ഷെ വേണ്ട, നമുക്ക് റിസപ്ഷൻ ഫുൾ കോസ്റ്റ്യൂമിൽ ഞെട്ടിക്കാം. അവൾ അവരെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. അവർ രണ്ടുപേരും അവളെ നോക്കിയൊന്ന് ചിരിച്ചു. അത്രയ്ക്ക് ഇഷ്ടമായ മോൾക്കിത്? ഊർമിള അവൾക്കടുത്തേക്ക് വന്നിരുന്നുകൊണ്ട് അവളുടെ താടിയിൽ പിടിച്ച് ചിരിയോടെ ചോദിച്ചു. പിന്നെ ഇപ്പൊ തന്നെ റിസപ്ഷൻ നടത്തിയ കൊള്ളാൻ തോന്നുന്നുണ്ട് എനിക്ക്. അവളതിന് ചിരിയോടെ മറുപടി നൽകി. ഇനി മതി, ഇതൊന്ന് അഴിച്ചെന്നേ മാമി, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ദൂരില്ല. അവൾ അഴിഞ്ഞു കിടന്ന മുടി മുന്നിലേക്ക് എടുത്തിട്ട് അവർക്ക് പുറകിലെ കെട്ടുകളഴിക്കാൻ പാകത്തിന് നിന്നു കൊടുത്തു. അവരത് കഴിച്ചു കൊടുത്തു. അവൾ ബെഡിൽ അഴിച്ചിട്ട് ടോപ്പ് എടുത്തിട്ട് തിരിയലും വാതിൽ തട്ടുകെട്ടത് ഒരുപോലെയാണ്. ദേവകി എഴുന്നേറ്റ് വാതിൽ തുറന്നു. ദേവ് അകത്തേക്ക് വന്നു. അവൻ കയ്യിൽ ഗൗൺ പിടിച്ചുകൊണ്ട് നിൽക്കുന്നവളെ നോക്കി പുരികം ചുളിച്ചു. What happened? ഇതിട്ടില്ലേ? അവൻ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇട്ടല്ലോ. അവൾ കൂസില്ലാതെ മറുപടി നൽകി. അവൻ അവിടെ അവനെ നോക്കി നിൽക്കുന്ന ദേവിയെയും ഊർമിളയെയും നോക്കി. അവർ രണ്ടുപേരും അവനെ നോക്കി ചിരിച്ചുകൊണ്ട് വാതിലടച്ച് പുറത്തേക്ക് പോയി. I didn't see it princess. അവൻ അവൾക്ക് നേരെ നടന്നുകൊണ്ട് പറഞ്ഞു. ദേവ് റിസപ്ഷനിൽ കണ്ടാൽ മതി. അവൾ കയ്യിലെ ഗൗൺ കബോർഡ് തുറന്ന് അതിൽ ഹാങ് ചെയ്ത് വെച്ചുകൊണ്ട് അവനെ നോക്കാതെ പറഞ്ഞു. What? I want see it now. Go wear it and make it look perfect. അവനവൾ തനിക്ക് നേരെ തിരിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു. I am so sorry, it's a no my king. അവൾ അവനെ നോക്കി മനോഹരമായി ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. This is not fair princess. അവനവളുടെ മുഖം കൈകളെടുത്തുകൊണ്ട് പറഞ്ഞു. ദേവ് പറയുന്ന കേൾക്ക്, ഇത് നമ്മുടെ സ്പെഷ്യൽ ഡേക്ക് വേണ്ടി എടുത്ത ഡ്രസ്സല്ലേ? സോ ദേവ് ഈ ഡ്രസ്സിൽ എന്നെ അന്ന് കണ്ടാൽ മതി. It's my wish, please. അവൾ അവനെ നോക്കി നിഷ്കളങ്കമായി പറഞ്ഞു. Special day? അവൻ അവളെ നോക്കി ഒറ്റപ്പുരികം മുതിച്ചുകൊണ്ട് ചോദിച്ചു. അവളതിനും തലയാട്ടി. ആക്ച്വലി അങ്ങനെ നോക്കുകയാണെങ്കിൽ there is one more special day. അവൻ അവളെടുത്ത് ഉയർത്തി ഡ്രസ്സിംഗ് ടേബിളിന്റെ മുകളിൽ ഇരുത്തിക്കൊണ്ട് കണ്ണിറുക്കി പറഞ്ഞു. അവളൊന്നും മനസ്സിലാവാതെ അവനെ നോക്കി നെറ്റി വിളിച്ചു. Our consummation night is no happen yet. What about it princess? അവൻ അവളെ നോക്കി വശ്യമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓഹോ, അതിന് ഞാൻ പറഞ്ഞില്ലല്ലോ വേണ്ടാന്ന്. അവളവനെ നോക്കാതെ പറഞ്ഞു. I thought you were not ready for it. അവനവളുടെ മൂക്കിലൊന്ന് കടിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, ഞാനിപ്പോൾ എന്തായാലും നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഏസി പോയിട്ട് നാളെ വാ, നമുക്ക് വേണേ ഒരു കൈ നോക്കാം. അവളവനെ തള്ളി മാറ്റിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി ഡോറിന് നേരെ നടന്നുകൊണ്ട് പറഞ്ഞു. അവനവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടു. അവൾ അവനെ നെഞ്ചിൽ പുറമിടിച്ച് നിന്നു. Are you serious? അവനവളുടെ ഷോർട്ടിലൊന്ന് മുത്തിക്കൊണ്ട് ചോദിച്ചു.
ഞാനേ എന്റെ കമ്മീഷൻ കെട്ടിയതിനെ പോലെയാ, വെറും വാക്ക് പറയാറില്ല. അവൾ അവനെ പുറകിലേക്ക് തള്ളി വാതിൽ തുറന്നുകൊണ്ട് പറഞ്ഞു. ശേഷം അവനെ നോക്കിയൊന്ന് കണ്ണിറുക്കിക്കൊണ്ട് അവൾ പുറത്തേക്ക് നടന്നു. അവൻ അവൾ പോകുന്ന നോക്കിയൊന്ന് തള്ളവിരൽ കൊണ്ട് ചുണ്ടുഴി.
I hope you won't regret it later, princess.
അവൾ നോക്കിയെന്നവന്റെ ചുണ്ടുകൾ പിറുവിറുത്തു. ഞാൻ തന്നോട് അപ്പോഴേ പറഞ്ഞ ഈ കോലം കെട്ടലൊന്നും വേണ്ടാന്ന്, ഇതൊരുമാതിരി ശ്വാസം വിടാൻ പറ്റുന്നില്ലല്ലോ. അവൻ വേസ്റ്റ് കോട്ടൊന്ന് വലിച്ചുകൊണ്ട് സൈഡിൽ നിന്ന് തിരിഞ്ഞു മറിഞ്ഞും ചന്തം നോക്കുന്നതിനെ നോക്കി പറഞ്ഞു. എടാ എടാ വിവി മോനെ, അതാ ഡ്രസ്സിന്റെ കുഴപ്പമില്ല. നീ ഇങ്ങനെ നാൾക്ക് നാൾ ബ്രോയിലർ ചിക്കനെ പോലെ ഇങ്ങനെ നെഞ്ചും വിരിച്ച് പോകുന്നെന്താ? പല മിസ്റ്റേക്കുകളെ നടക്കുന്നുണ്ടാ? നാൾക്ക് നാൾ ഇത് വികസിക്കുന്നല്ലാതെ ചുരുങ്ങുന്നില്ലല്ലോടാ. സഞ്ജു മുഖത്ത് വെച്ചിരിക്കുന്ന ഗ്ലാസ് ഊരി കയ്യിൽ പിടിച്ചുകൊണ്ട് അടുത്ത് നിൽക്കുന്നവനെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. ആ ആണുങ്ങളായ കുറച്ച് വിരിഞ്ഞ നെഞ്ചൊക്കെ ഉണ്ടാവും, നിങ്ങൾക്കതില്ലാതെ പോയത് എൻ്റെ കുഴപ്പമില്ല. അവനൊന്ന് കോളർ ശരിയായിക്കൊണ്ട് പറഞ്ഞു. ഓ അത് ശരിയാ, ആണുങ്ങളായ നെഞ്ചൊക്കെ അല്പം വിരിഞ്ഞിരിക്കണം. പക്ഷേ ഇതൊരുമാതിരി അമ്പലക്കുളത്തിൽ താമര വിരിഞ്ഞ പോലെയായി, കലൂര് സ്റ്റേഡിയം പോലെ നിവർന്നിങ്ങനെ കിടക്കുവല്ലേ. അവൻ പരിഹാസത്തോടെ പറഞ്ഞു. വിവി അവനെ കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് ബ്ലേസർ ഒന്ന് വലിച്ചിട്ടു. അല്ലട വിമോനെ, എനിക്കൊരു സംശയം. ഇതിപ്പോ ഈ വേസ്റ്റ് കോട്ടിന്റെ അവസ്ഥ ഇതാണെങ്കിൽ നിന്റെ പോലീസ് ചട്ടം നീ ആഴ്ചയിൽ ആഴ്ചയിൽ മാറ്റുമോ? അല്ല, ഒരുമാതിരി റഫ്ലേഷ് വിരിയുന്ന കണക്കിൽ ഇത് വിരിഞ്ഞു നിൽക്കുന്നു, അത് കണ്ടോണ്ട് ചോദിച്ചാ. അവൻ വിവിയെ കളിയാക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഡോടോ കോരപ്പാ. എന്തോ താൻ ഒരുപാട് അങ്ങോട്ട് കിണിക്കല്ലേ, തൻ്റെ അഞ്ചര ഇഞ്ച് ബോഡി ഞാൻ ശവ്വാഴ്ചകം കറക്കുന്ന പോലെ ഇട്ട് കറക്കിയെടുക്കും. അങ്ങേരുടെ ഒരു തൊലിഞ്ഞ ഹാസ്യം, തൻ്റെ ഒലക്കമേലൊരു കോട്ടും സൂട്ടും. അവനിട്ടിരുന്ന ബ്ലേസർ വലിച്ചൂരി താഴേക്കിട്ടുകൊണ്ട് പറഞ്ഞു. അങ്ങേർക്ക് കോട്ടും സ്യൂട്ടും കയറിയുള്ള റിസപ്ഷന് കൂടാൻ ഒക്കുള്ള പോലും. അവൻ ഇൻ ചെയ്തിരുന്ന ഷർട്ട് പുറത്തേക്ക് വലിച്ചിട്ടുകൊണ്ട് സഞ്ജുവിന് നേരെ ചീറി. എടോടെ കോപം തെണ്ടി, താൻ പണ്ട് തന്റെ ഷാ. അവൻ പറഞ്ഞ് മുഴുമിക്കുന്നതിന് മുന്നേ സഞ്ജു അവന്റെ വാപുത്തി പിടിച്ചു. അവിടേക്ക് വന്ന സ്റ്റാഫ് അവരെ നോക്കുന്ന കണ്ടതും അവൻ അയാളെ നോക്കി ലിസി കാണിച്ചു. എന്റെ പൊന്നളിയ, എന്തിനാണ് നീ പണ്ടത്തെ ഷെഡ്ഡി മാറിയ കഥയും കൊണ്ട് വരുന്നത്? അതൊക്കെ കഴിഞ്ഞതല്ലേടേ. അവൻ വിവിയുടെ വായ പൊത്തി പിടിച്ച് ദയനീയമായ മുഖത്തോടെ പറഞ്ഞു. അവൻ ആ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവനെ കണ്ണുരുട്ടി നോക്കി. ഞാൻ ഇനിയും പറയും, ഇനിയും പറയും, താൻ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്ന ചെയ്യിക്കുന്ന ഇതെല്ലാം. ഓ അങ്ങേർക്ക് ജെട്ടിട്ടുകൊണ്ട് കടപ്പുറത്തൂടെ ഓടാം, ഞാൻ പറയാൻ പാടില്ല. എടോ താൻ അന്നീത കുൽസിതങ്ങൾ വല്ലതിന്റെ പെങ്ങൾ അറിഞ്ഞാലുണ്ടല്ലോ അവൾ ഓൺ the spot തന്നെ ഡ്രൈ വാഷ് ചെയ്യും. വിവി മോനെ. എന്തോന്ന് വിവി മോൻ? എടോ താൻ പണ്ട് ഗോവൻ കടൽ പരപ്പിൽ വെച്ച് മദാമയുടെ കൂടെ നിന്ന് തുള്ളിയ തുള്ളൽ പനി, ആ വീഡിയോ ഒക്കെ സ്വിസ് ബാങ്ക് അക്കൗണ്ടിലെ പോലെ ഇപ്പോഴും എൻ്റെ മൊബൈലിൽ താഴെയിട്ട് ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു. അവൻ സഞ്ജുവിനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. വെറുതെ അതൊന്നും എന്നെ കൊണ്ട് പുറത്തെടുപ്പിക്കരുത്. അവൻ സഞ്ജുവിനെ നോക്കി പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. എടാ ദുഷ്ടൻ തെണ്ടി, അപ്പൊ അതൊക്കെ നീ ആ ഗോവൻ കടലിൽ ഒഴുക്കി കളഞ്ഞു എന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചതാണല്ലേടാ, you cheat. അവൻ നാടകീയമായി പറഞ്ഞു. ഹാ അതൊക്കെ അങ്ങനെ അങ്ങ് ഒഴുക്കാൻ പറ്റുമോ അളിയാ?
അളിയൻ വിത്ത് ജെട്ടി എന്ന ക്യാപ്ഷനോടെ ഞാൻ ഭദ്രമായി എന്നോട് ഫോണിലെ സേവ് പണി വച്ചിരിക്കാൻ. ഒരു കോപ്പിയിൽ ആപ്പിലുണ്ട്, എങ്ങാനും മിസ്സായി പോയാലോ. അവൻ സഞ്ജുവിന്റെ താഴിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. പോടാ. അവൻ ആ കൈ തട്ടി മാറ്റിക്കൊണ്ട് സങ്കടത്തോടെ പറഞ്ഞു. ഹ, പിണങ്ങല്ലേ അളിയ, അടുത്ത തായ്ലൻഡ് ട്രിപ്പ് പോകുമ്പോ നമുക്ക് പാറ്റപ്പാട്ടിന് ഡാൻസ് കളിക്കാം. എപ്പടി? അവനവനെ തോളുകൊണ്ട് തട്ടിക്കൊണ്ട് പറഞ്ഞു. പോടാ പട്ടി, എന്റെ പട്ടി വരും ഇനി നിന്റെ കൂടെ ട്രിപ്പിന്. അവൻ ചീറിക്കൊണ്ട് പറഞ്ഞു. ഛേ, അങ്ങനെ പറയല്ലേ അളിയ, അളിയൻ പാർട്ടിയെ പിടിക്കുന്ന ഞാൻ സങ്കല്പിച്ചു പോയി. അവൻ ചിരിയടക്കിക്കൊണ്ട് പറഞ്ഞു. പോടാ നാറി. അവൻ പല്ലടിച്ച് പറഞ്ഞുകൊണ്ട് ഡ്രസ്സ് മാറാൻ പോയി. വിവി പിണങ്ങിപ്പോകുന്നവനെ നോക്കി ചിരിച്ചുകൊണ്ട് താഴെ കിടന്ന ബ്ലേസർ തിരികെ എടുത്തു. സർ, എല്ലാം ഓക്കെ അല്ലേ? ഒരു സ്റ്റാഫ് അങ്ങോട്ട് വന്നുകൊണ്ട് അവനോട് ചോദിച്ചു. ആ, ഇപ്പോഴെല്ലാം ഓക്കെ ആയത്, ഇനി ബില്ലടിച്ചു. അവൻ അയാളെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഓ, ഒന്ന് വേഗാവട്ടെ, ദേ കൺവെൻഷൻ സെന്ററിൽ എല്ലാവരും ഇപ്പോൾ വന്നു തുടങ്ങും. ബാക്കി ഒരുക്കൊക്കെ അവിടെ ചെന്നിട്ടാവുന്ന പറയും ദൈവം അവരോട്. ചന്ദ്രശേഖർ അങ്ങോട്ട് വന്നുകൊണ്ട് ധൃതിയിൽ പറഞ്ഞു. അവിടെയെല്ലാം സെറ്റല്ലേടാ? വൈദ്യ സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു. അവിടെയെല്ലാം ഓക്കെയാണോ? നീ പിള്ളേരെ വിളിച്ചിറക്ക് പോ, ദേ സമയം നാലാവറായി. പെൺ വീട്ടുകാർ വരുന്നതിന് മുന്നേ എത്തണം അവിടെ. ഞാൻ റെഡി. കയ്യിലെ വാച്ചൊന്ന് കെട്ടി ഉറപ്പിച്ചുകൊണ്ട് ദേവ് പറഞ്ഞു. ഒരു ഫുൾ വൈറ്റ് സ്യൂട്ടാണ് അവന്റെ വേഷം. ഓ പന്ന തിണ്ടി, ഒടുക്കത്തെ ഗ്ലാമറിൽ ഇറങ്ങിയിട്ടുണ്ടല്ലോ. തനിക്ക് മുമ്പിൽ വന്നിരിക്കുന്നവനെ നോക്കി ചന്ദ്രശേഖർ പിറുവിറുത്തു. ഞാൻ മോളെ വിളിക്കാം. ഊർമിള മുകളിലേക്ക് പോകാൻ നിന്നും അവൾ തന്റെ ഗൗൺ പൊക്കി പിടിച്ച് താഴേക്ക് ഇറങ്ങി വന്നു. താഴേക്ക് ഇറങ്ങി വരുന്നവളെ കണ്ടതും ദേവ് ഒരു നിമിഷം മെസ്മറൈസ്ഡായി നിന്നു. ആ വേഷത്തിൽ അവളെ കാണാൻ ശരിക്കും ഒരു പ്രിൻസസിനെ പോലെ തോന്നിച്ചു. മുടി മുഴുവൻ റെപ്യൂൺസൽ സ്റ്റൈൽ കെട്ടിവെച്ച് ചെറിയ ചെറിയ പൂക്കൾ കൊണ്ട് മനോഹരമായി അലങ്കരിച്ചിട്ടുണ്ട്. അവളൊരു ചിരിയോടെ സ്റ്റെപ്പ് ഇറങ്ങി വന്ന് ദേവക്ക് മുമ്പിൽ വന്ന് നിന്നു. അവനൊന്ന് ഉമിനീരിറക്കിപ്പോയി. എടാ, ലെവന്റെ നോട്ടം കണ്ടിട്ട് ആ കൊച്ചിന്റെ കാര്യത്തിൽ തീരുമാനമായതുപോലെ ഉണ്ടല്ലോ. ആ ഭസ്മാസുരൻ നോക്കുന്ന നോട്ടം നോക്ക്, അതിപ്പോ ഇവിടെ ഭസ്മായി വീഴും. ചന്ദ്രശേഖർ ചുണ്ടുകൂട്ടിക്കൊണ്ട് വൈദ്യയോട് പറഞ്ഞു.
ഒന്ന് മിണ്ടാതിരിടാ തെണ്ടി, അവൻ നോക്കുന്ന അവന്റെ മുതലിനെ തന്നെയല്ലേ, പിന്നെ നിനക്കെന്താ അത്ര ക്രിമികടി?
വൈദ്യ അയാളോട് തിരികെ ചോദിച്ചു.
അത് നിന്റെ മോൻ ഘടോൽക്കച്ചന്.
അയാൾ പറഞ്ഞുകൊണ്ട് തലവെട്ടിച്ച് മാറ്റി. ഇപ്പൊ കാണാൻ ഇന്നലെ കണ്ടാലും ഭംഗിയുണ്ട് അല്ലേ ഊർമി? ദേവകി അവിടെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന നീണ്ട മുടിയിലൊന്ന് തഴുകിക്കൊണ്ട് പറഞ്ഞു. സോമായിര് ദേവു, ഞാൻ കണ്ണനിക്ക് കണ്ണ് തട്ടിയിട പോത്. പാട്ടി അവരെ നോക്കി പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്ത് വന്ന് കവിളിലൊന്ന് തലോടി. ഇറങ്ങാം, ചന്ദ്രശേഖർ പറഞ്ഞു. അതോടെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങാൻ തയ്യാറെടുത്തു. അവർക്കൊപ്പം നടക്കാനൊരുങ്ങിയവളെ അവൻ അവനരിയിലേക്ക് വലിച്ചടുപ്പിച്ചു. അവളൊന്ന് ഞെട്ടിക്കൊണ്ട് അവനോട് ചേർന്ന് നിന്നു.
Now you really making me crazier my princess.
അവൻ അവളുടെ ചെവിയിലൊന്ന് കടിച്ച് നുണഞ്ഞുകൊണ്ട് അടഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അവൾ ഞെട്ടിക്കൊണ്ട് ചുറ്റിനും നോക്കി. എല്ലാവരും മുന്നേ പോയതറിയെ അവൾ നെഞ്ചിൽ കൈവച്ച് ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് അവനെ നോക്കി പേടിപ്പിച്ചു. അവനവളുടെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തിക്കൊണ്ട് അവളെ നോക്കിയൊന്ന് വിങ്ക് ചെയ്ത് അവളുടെ അരയിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവരവിടെ എത്തുമ്പോൾ അത്യാവശ്യ ആളുകൾ കൺവെൻഷൻ ഹാളിന് ചുറ്റും കൂടിയിട്ടുണ്ട്. ഈവന്റ് മാനേജ്മെന്റ് ടീം നന്നായി തന്നെ അവിടെ മുഴുവൻ അലങ്കരിച്ചിട്ടുണ്ട്. ക്യാമറാമാൻ വേഗം ദേവയുടെ കാറിന് മുമ്പിൽ അവരിരുവരും കാറിൽ നിന്നിറങ്ങുന്ന മുഹൂർത്തം മനോഹരമാം വിധം തന്റെ ക്യാമറയിൽ പകർത്താൻ തയ്യാറായി നിന്നു.
Are you ready my queen?
അവൻ അവളെ ഒന്ന് ഒറ്റക്കണ്ണിറുക്കി നോക്കിക്കൊണ്ട് ചോദിച്ചു. Yes my king. അവളും അവൻ പറഞ്ഞ അതേ രീതിയിൽ തന്നെ അവന് തിരികെ മറുപടി നൽകി. അവൻ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും ക്യാമറ കണ്ണുകൾ ഓരോന്നായി മിന്നി മറഞ്ഞുകൊണ്ടിരുന്നു. അവൻ അവളുടെ വശത്തേക്ക് ചെന്ന് ഡോർ തുറന്നുകൊണ്ട് അവൾക്ക് നേരെ കൈനീട്ടി പിടിച്ചു. അവൾ മനോഹരമായി ചിരിച്ചുകൊണ്ട് അവന്റെ കൈകളിൽ തന്നെ കൈവച്ചതും അവൻ അതിലൊന്ന് മുത്തി. അത് അവളിലെ ചിരി കൂടുതൽ മനോഹരമാക്കി മാറ്റി. ആ ചിരിയോടുകൂടി തന്നെ അവൾ പുറത്തേക്ക് ഇറങ്ങി. അവന്റെ കൈകൾക്കിടയിലൂടെ കൈകോർത്തുകൊണ്ട് ചിരിയോടകത്തേക്ക് നടന്നു. അവർ നടന്നു പോകുന്ന വഴിയെല്ലാം മനോഹരമായി തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. അവരകത്തേക്ക് കയറിയതും സ്റ്റേജിൽ നിന്ന് അനൗൺസ്മെന്റ് കേൾക്കുന്നുണ്ട്. സ്റ്റേജിന്റെ ഇരുവശങ്ങളിലിരിക്കുന്നവരുടെ എല്ലാം കണ്ണുകൾ അവർക്ക് നേരെയായി. രണ്ട് സൈഡിൽ നിന്നും പോപ്പേഴ്സ് പൊട്ടിക്കൊണ്ടിരുന്നു. ഭദ്ര ഇതെല്ലാം കണ്ടതും നന്നായി തന്നെ എക്സൈറ്റഡ് ആയി. അവൾ കൂടുതൽ ദേവയിലേക്ക് ചേർന്ന് നിന്നു. അവൻ അവളെ നോക്കിയതും ആ മാൻമിഴികൾ നിറയെ കൗതുകവും സന്തോഷവും തിളങ്ങി നിൽക്കുന്നവൻ കണ്ടു.
Do you like it princess?
അവനവളുടെ ചെവിയോരം ചോദിച്ചു. I just love it Deva. അവൾ തിളങ്ങുന്ന കണ്ണോട് അവനെ നോക്കി പറഞ്ഞു. അത് കേട്ടത് അവന്റെ പുഞ്ചിരി കൂടുതൽ മനോഹരമായി. അതേ ചിരിയോടെ തന്നെ അവർ ഇരുവരും സ്റ്റേജിലേക്ക് കയറി. അവിടെയുള്ള എല്ലാ കണ്ണുകളും അവരെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്.
എനിക്കപ്പോഴേ തോന്നിയിരുന്നു സാറാ ടീച്ചറേയും കൊണ്ടേ പോകുന്നു.
വെങ്കി അടുത്തുനിന്ന് സാറിനെ നോക്കി കയ്യിൽ നിന്ന് ഡ്രിങ്ക്സ് ഒന്ന് സിപ്പ് ചെയ്തുകൊണ്ട് പറഞ്ഞു.
അതെന്താ, ഇവർ നേരത്തെ പരിചയക്കാരാണോ? നോപ്പ്. ബട്ട് സാറിന് ആ സീരിയൽ കില്ലറിന്റെ പുറകെ നടക്കുന്ന സമയത്ത് പുള്ളിക്കാരി ഒരു നോട്ടുണ്ടായിരുന്നു. സീരിയസ്ലി?
സാഹിർ വിശ്വാസം വരാതെ ചോദിച്ചു. യെസ്. ദേവഭദ്രയെ നോക്കുന്ന ഓരോ നോട്ടവും മനസ്സിൽ കണ്ടെന്ന പോലെ അവൻ കീഴ്ച്ചുകൊണ്ട് കടിച്ചിരിച്ചുകൊണ്ട് മറുപടി നൽകി.
എന്തായാലും രണ്ടാളും നല്ല കട്ടക്ക് നിൽക്കുന്നുണ്ട്. ഒരാൾക്ക് വേണ്ടി ഒരാളെ പറഞ്ഞു വെച്ച് ചെയ്യിച്ച പോലെ.
സാഹിർ കയ്യിലെ കാലിയായ ഡ്രിങ്ക്സിന്റെ ഗ്ലാസ് ആ ടേബിളിലേക്ക് വെച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു.
ഇതാണോ സാറിന്റെ പെണ്ണ്? കൊച്ചു ഉഷാറാണോ സാറേ?
എസ് ഐ സോമനകത്തേക്ക് കടന്നുകൊണ്ട് അടുത്ത് നിൽക്കുന്ന ധീരജിനെ നോക്കി പറഞ്ഞു. അവൻ അവരിൽ നിന്ന് കണ്ണ് പറിച്ചു മാറ്റാതെ നോക്കി നിൽക്കുകയാണ്. ദേവിന്റെ കല്യാണം കഴിഞ്ഞവർ അറിഞ്ഞിരുന്നെങ്കിലും ആ പെണ്ണ് ഭദ്രയായിരിക്കുമെന്നൊരു വിദൂര ചിന്ത പോലും തന്നിലേക്ക് കടന്നു വന്നിരുന്നില്ല. ആരോ കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോ അയച്ചു തന്നപ്പോഴാണ് കാര്യങ്ങൾ ഇങ്ങനെയാണെന്ന് അറിയുന്നത്. ആ നിമിഷം എല്ലാം മായ്ച്ചുകളയാൻ ഒരുങ്ങിയതാണ് മനസ്സ്. പക്ഷേ മുന്നിൽ അവനോട് ചേർന്ന് അത്രയും സന്തോഷത്തിൽ നിൽക്കുന്നവളെ കണ്ടതും അവന്റെ ഹൃദയമൊന്ന് പിടഞ്ഞു. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു അവളെ. ആദ്യ കാഴ്ചയിൽ തന്നെ തന്നെ കീഴടക്കിയവൾ. പക്ഷെ അവളെ കീഴടക്കിയവൻ അതാ നിൽക്കുന്നവനായിപ്പോയി. അവനൊരു നോവോടെ ഓർത്തു.
വാ സാറേ, നമുക്കിതേ അങ്ങോട്ടിരിക്കാം.
അതും പറഞ്ഞ എസ് ഐ സോമൻ മുന്നേ നടന്നു. അവരിൽ നിന്ന് മിഴി പറിച്ചു മാറ്റാതെ അവനും. ഹാളിന്റെ മുമ്പിൽ ഒരു കാർ വന്ന് നിന്നു. അതിൽ നിന്ന് രണ്ടുപേരും സ്റ്റൈലായി തന്നെ പുറത്തേക്ക് ഇറങ്ങി. ഇട്ടിരുന്ന ഗ്രീൻ കളർ ബ്ലേസർ ഒന്ന് പിടിച്ചിട്ടുണ്ട് അവരിരുവരും അകത്തേക്കുള്ള വഴിയെ നടന്നു നീങ്ങി. മുന്നിൽ തന്നെ ദേവിന്റെ ഫാമിലി വരുന്നവരെല്ലാവരെയും സ്വീകരിക്കാൻ എന്ന പോലെ നിൽക്കുന്നുണ്ട്. അവരിരുവരും അവർക്ക് നേരെ നടന്നു.
ആഹാ, അളിയനും അളിയനും മാച്ച് മാച്ചാണല്ലോ.
അവരെ കണ്ടവൻ ചന്ദ്രശേഖർ ചിരിയോടെ പറഞ്ഞു. അവരതിനൊന്ന് ചിരിച്ചു.
എന്തായാലും നിങ്ങൾ രണ്ടെണ്ണം ഇങ്ങനെ പുൽച്ചാടിയായിട്ട് ഇറങ്ങി. എന്നാ പിന്നെ അകത്തിരിക്കുന്നവനെ കൂടി പച്ചവേഷം ഇടിച്ചൂടായിരുന്നോ? ഇത് കാണാനൊരു ലുക്കെങ്കിലും ഉണ്ട്. അതൊരുമാതിരി വെള്ളപ്പേനിൽ മുങ്ങി തീർന്ന പോലെ.
ചന്ദ്രശേഖർ ദേവിനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു.
എടാ വിവിമോനെ, ഇതിപ്പോ ഇങ്ങേര് നമ്മൾ കൊള്ളാന്നാണോ അതോ കൊള്ളില്ലെന്നാണോ പറഞ്ഞ്?
സഞ്ജു വിവിയുടെ ചെവി നിന്നുകൊണ്ട് ചോദിച്ചു.
നീ ഒന്ന് ചുമ്മാതിരിയടാ ചന്ദ്ര, നിങ്ങളിത് കാര്യാക്കണ്ട. അവനിങ്ങനെയാ, ദേവിനെ എപ്പോഴും എന്തെങ്കിലും പറഞ്ഞ് കളിയാക്കില്ലെങ്കിൽ അവനൊരു സമാധാനക്കേടാ. അല്ല, അവരൊക്കെ എവിടെ?
വൈദ്യ അവരെ നോക്കി ചോദിച്ചു.
വരുന്നുണ്ട്. എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട്. ആ, നിങ്ങൾ ചെല്ലു പിള്ളേരെ.
അയാൾ അവരെ നോക്കി ചിരിയോടെ പറഞ്ഞു. അവരകത്തേക്ക് നടന്നു.
ഞാൻ അപ്പോഴേ പറഞ്ഞ ഈ പച്ച കളർ വേണ്ടാന്ന്, തനിക്കല്ലായിരുന്നോ നിർബന്ധം? ഇപ്പൊ കേട്ടില്ല സാറ് പറഞ്ഞ് പുൽച്ചാടീന്ന്.
വിവി തന്റെ ഗ്ലാസ് ഊരി പോക്കറ്റിൽ തിരികൊണ്ട് തനിക്കടുത്ത് നടക്കുന്ന സഞ്ജുവിനെ നോക്കി പറഞ്ഞു. നിന്റെ സാറിന്റെ കണ്ണിൽ കുരുവാ, നീ ഒന്ന് അങ്ങോട്ട് നോക്കിയേ. സഞ്ജു മുന്നിലെ സ്റ്റേജിലേക്ക് നോക്കി കണ്ണുമിഴിച്ച് ഗ്ലാസ് ഊരി മാറ്റിക്കൊണ്ട് പറഞ്ഞു.
ഇതാണോടാ വിവി മോനെ അങ്ങേര് പറഞ്ഞ വെള്ള പെയിന്റ് വാട്ട?
അവൻ ദേവിനെ നോക്കി ചോദിച്ചു. വിവിയുടെ കണ്ണുകൾ തന്റെ കുഞ്ഞിക്കാളിക്ക് നേരെയാണ് പോയത്. അവളുടെ കണ്ണിൽ കാണുന്ന സന്തോഷത്തിലാണ് ആ കണ്ണുകൾ ഉടക്കി നിന്നത്. അവൾ ഈ നിമിഷം ഒരുപാട് സന്തോഷിക്കുന്നുണ്ടെന്ന് ആ തിളങ്ങുന്ന കണ്ണുകൾ അവന് കാട്ടിക്കൊടുത്തു. ദേവിനോട് ചേർന്ന് നിന്ന് മനോഹരമായി ഫോട്ടോക്ക് പോസ് ചെയ്യുന്നവളിൽ നിന്ന് കണ്ണ് പറിച്ചു മാറ്റാതെ അവൻ ചിരിയോടെ നിന്നു.
എന്നാ സ്ട്രക്ചർ എൻ്റെ അമ്മച്ചി,
സഞ്ജു പറഞ്ഞുകൊണ്ട് വിവിയുടെ തോളിലൊന്ന് കടിച്ചു.
തോന്നിയാസം പറയുന്നോടാ.
അതും പറഞ്ഞ് അവൻ സഞ്ജുവിനെ തള്ളി മാറ്റിക്കൊണ്ട് ചെറഞ്ഞു നോക്കി. എന്തോന്ന് തോന്നിയാസം, നീ അത് കാണുന്നില്ലടാ വി മോനെ. ആ വെള്ളക്കോലത്തിന് മുമ്പിൽ നമ്മുടെ ഈ പച്ചക്കോലൊന്നും അല്ലാതായി പോലടാ വിവിയെ. സ്റ്റേജിൽ നിൽക്കുന്ന ദേവയെ നോക്കി സങ്കടത്തോടെ സഞ്ജു പറഞ്ഞു.
സ്വന്തമായിട്ട് റിസപ്ഷൻ നടത്തിയിരുന്നല്ലോ അന്ന്, ഇതുപോലെ തിളങ്ങി നിൽക്കാൻ അവസരം ഉണ്ടായിരുന്നല്ലോ, അന്നൂടായിരുന്നു ഇതുപോലെ. അന്നൊരു ഓഞ്ഞ ഷർവാണിയും വലിച്ചേരി തവള നടത്തം നടന്നു വന്ന നിങ്ങളെ ഞാൻ ഇന്നും സ്മരിക്കുന്നു കോരപ്പാ. പിന്നെ എനിക്ക് തിളങ്ങാൻ ഇനിയൊരു അവസരമുണ്ട്, ഇതിപ്പോ അവരുടെ ദിവസമല്ലേ.
വിവി മുന്നിലെ സ്റ്റേജിലേക്ക് നോക്കി മനോഹരമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ഞാൻ ഒന്നുകൂടെ കെട്ടുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അവനെ നാട്ടിക്കൊണ്ട് അവിടെ നടന്നു നീങ്ങി.
വാവ്, അടിപൊളി. ഇവിടെയുള്ളവരല്ലാതെ ആരും കണ്ടില്ലെന്ന് തോന്നുന്നു, ഭാഗ്യം.
അതും പറഞ്ഞ് തിരിഞ്ഞതും പുറകിൽ കലയുള്ളിൽ നിൽക്കുന്ന ജാനിയാണ് അവൻ കാണുന്നത്.
ശുഭം.
അവൻ ഇളിഞ്ഞ ചിരിയോടെ പറഞ്ഞു. തനിക്കൊന്നുകൂടെ കെട്ടണം അല്ലേടോ, തന്നെ കെട്ടി തൂക്കുന്നുണ്ട്, വീട്ടിലേക്കൊന്ന് എത്തിക്കോട്ടെ, ഇപ്പൊ കൊച്ചിനെ പിടിയടോ. അതും പറഞ്ഞ് കുഞ്ഞിനെ അവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് അവൾ പാർവതി നിൽക്കുന്നിടത്തേക്ക് നീങ്ങി.
ജാനി മോളെ, നിന്റെ സഞ്ജു അതല്ലടി ഉദ്ദേശിച്ച്,
അവൻ ദയനീയമായി വിളിച്ചു പറഞ്ഞു.
പോടാ പട്ടി.
അവൾ തിരിഞ്ഞു നോക്കാതെ പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.